എല്ലാവർക്കും നമസ്കാരം. ജീവിത വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജാഗ്രത. ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്കുള്ള വളമാണത്. തിന്മയുടെ ഇരുട്ട് വല്ലാതെ വ്യാപിക്കുന്ന ഒരു കാലത്ത് ജാഗ്രതയുടെ വിളക്ക് ഹൃദയത്തിൽ കൊളുത്തണം. ഒന്നുകൂടി പറഞ്ഞാൽ, ശത്രു നമ്മെ കാണുന്നതിന് മുമ്പ് നാം ശത്രുവിനെ കാണണം. ആരെ വിഴുങ്ങേണ്ടു എന്ന ഭാവത്തോടെ അലറുന്ന സിംഹം പോലെ പ്രലോഭകൻ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. കർത്താവ് തന്നെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ. ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകളിലും കൃത്യമായൊരു ഉണർവ് നമുക്കുണ്ടായിരിക്കണം. ജീവിതം ഹ്രസ്വമാണ്, അശ്രദ്ധയോടെ അത് പാഴാക്കരുതെന്ന് വിക്ടർ ഹ്യൂഗോ എന്ന എഴുത്തുകാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ശ്രീബുദ്ധനും പറഞ്ഞിട്ടുണ്ട്, be vigilant, guard your mind against negative thoughts. നിഷേധ ചിന്തകൾ ഓരോ നിമിഷവും നിന്നിലേക്ക് സന്നിവേശിച്ച് കുടിയിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രതയോടെ ഇരിപ്പിൻ. അതുകൊണ്ടാണ് പറയുന്നത്, vigilance is not only the price of liberty but success of any sort. ഏത് പ്രായത്തിലുള്ളവരായാലും ഏത് തുറകളിൽ പ്രവർത്തിക്കുന്നവരായാലും ജാഗ്രതയോടെ വേണം ഓരോ കാര്യങ്ങളും നിർവഹിക്കുവാൻ. ഡെസ്മണ്ട് ടുട്ടു എഴുതുന്നു, the price of freedom is eternal vigilance. സ്വാതന്ത്ര്യത്തിൻ്റെ വില ഓരോ നിമിഷവും നമ്മൾ പുലർത്തുന്ന ജാഗ്രതയാണ്. നമുക്ക് നമ്മെ തന്നെ കൈവിട്ടു പോകരുത്. നമ്മുടെ ജാഗ്രത നമ്മിൽ നിന്ന് ചോർന്നു പോകുമ്പോൾ നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മളെ തന്നെയാണ്. ഒരുവൻ പുലർത്തേണ്ട ജാഗ്രതയിലേക്കുള്ള ഉണർവാണ് ധൂർത്തപുത്രനെ പിതൃസന്നിധിയിലേക്ക് മടക്കി വരുത്തുന്നത്. ഓരോരുത്തരും ഓർക്കുക, നമ്മൾ ആരാണ്. തിരിച്ചു വന്നേ മതിയാകൂ. അനുതപിക്കുന്നവൻ തൻ്റെ ജീവിതപാതയിലുടനീളം ജാഗ്രത കൈമോശം വരാതെ സൂക്ഷിക്കുകയും വേണം.
അലസമായ ജീവിതം നമ്മെ എങ്ങും എത്തിക്കില്ല. ഓർക്കുക, we must be vigilant at all times, but we can never operate in a spirit of fear. 1 പത്രോസ് 5-ാം അധ്യായം 8-ാം വാക്യം, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നാരാഞ്ഞ് ചുറ്റി നടക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളുടെ ജീവിതമാകുന്ന പൂന്തോപ്പ് കളകൾ കയറി നശിച്ചു പോകാതിരിപ്പാൻ എപ്പോഴും ഞങ്ങൾക്ക് ജാഗ്രതയുണ്ടാകണമേ. ഉണർന്നിരിപ്പീൻ എന്നവിടുന്ന് ഞങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. കർത്താവേ, ദുഷ്ടനും തിന്മയും ഓരോ നിമിഷവും ഞങ്ങളെ കീഴടക്കുവാൻ പരിശ്രമിക്കുമ്പോൾ കർത്താവിലുള്ള ബന്ധത്തിൽ ജാഗ്രതയോടെ ആയിരിക്കാൻ പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. പ്രലോഭന വഴികളിൽ തളർന്നു പോകരുതേ. ചെയ്തു പോയ തെറ്റുകളെ അനുതപിച്ച് ശിഷ്ടകാലം അലസത തീണ്ടാതെ ജാഗ്രതയോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. തിരിച്ചു വരവിനായി ആഗ്രഹിക്കുന്ന അനേക മക്കളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.